ഹായ് എവരിവൺ, ഞെട്ടിക്കുന്ന അഞ്ച് വീഡിയോ ക്ലിപ്പാണ് എനിക്കിന്ന് കിട്ടിയത്. ഒന്ന്, കണ്ണൂരിൽ എൽ ഡി എഫ് പ്രവർത്തകൻ യു ഡി എഫ് പ്രവർത്തകനെ വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ്. അതിനെ അരുൺകുമാർ ന്യായീകരിക്കുകയാണ്, അത് ശരിയെന്ന് പറയുകയാണ്. നോക്കൂ, ആ വീഡിയോ ക്ലിപ്പ് ഞാനിപ്പോൾ ഇപ്പോൾ പ്ലേ ചെയ്തുതരാം. അതായത് തോറ്റ സങ്കടത്തിൽ യു ഡി എഫ് പ്രവർത്തകനെ വെട്ടിത്തീർക്കാൻ വാളുമായി കൊണ്ടുപോയി വെട്ടാൻ ശ്രമിക്കുകയാണ്. അതിനെ അരുൺകുമാർ ന്യായീകരിക്കുകയാണ്, ശരിയെന്ന് പറയുകയാണ്. എന്താ അല്ലേ? അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു പ്രതികരണമുണ്ട്. തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് എൽ ഡി എഫ് തോറ്റു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ പ്ലേ ചെയ്യുന്ന വീഡിയോ സി പി എമ്മിൻ്റെ പിണറായി വിജയനെ തെറി വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം യുവതികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം. അതിനുശേഷം ഷാഫി പറമ്പിലിൻ്റെ തീപ്പൊരി പ്രസംഗങ്ങളൊക്കെ ഉണ്ട്. നമുക്കെല്ലാം ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, എനിക്ക് പേഴ്സണലി ഭീഷണിയാണ്, എന്നെ തീർക്കുമെന്ന് എന്തൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്. ഒരു കാലത്തും പേടിക്കില്ല, സത്യത്തിനൊപ്പം നിൽക്കും, കോൺഗ്രസിനെ സപ്പോർട്ട് തന്നെ ചെയ്യും ആരെതിർത്താലും. അതായത് നിലവിൽ ശരി ചെയ്യുന്നത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. നമുക്ക് സി പി എം നെറികെട്ട സി പി എം വെട്ടാൻ ശ്രമിക്കുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പ് ആദ്യം കണ്ടു നോക്കാം. ഓക്കെ,
ഒരു വർത്താനമില്ല. ഓളെ മുന്നിൽ എന്നെ ഓടിയോ അത് നടക്കോ?
കണ്ടല്ലോ നിങ്ങൾ. ആ വൃത്തികെട്ടവനോട് ഞാൻ പറയുകയാണ്, സി പി എം അത് ആ വാള് പിടിച്ച വൃത്തികെട്ടവനെ നിന്നോട് പറയുകയാണ്, നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ നല്ല ഭരണം കാണിച്ചു കൊടുക്കണം. അല്ലാതെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഗർഭം കൊണ്ട് വന്നാലൊന്നും ജയിക്കൂല. നിങ്ങളുടെ നിങ്ങളുടെ വൃത്തികെട്ട നേതാവായ പിണറായി വിജയൻ ഗർഭമാണ് കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് അവൻ തോറ്റത്. അതിന് നിങ്ങൾ മറ്റുള്ളവരെ വെട്ടാൻ പോയിട്ട് എന്ത് കാര്യമാണ്? നിനക്കാരാണ് ലൈസൻസ് തന്നത്?
വെട്ടിയിരുന്നെങ്കിലോ? ഇതിനൊക്കെ അരുൺകുമാർ ന്യായീകരിക്കുകയാണ്. അരുൺകുമാർ പറയുന്നത് തെരഞ്ഞെടുപ്പല്ലേ, തോറ്റത് കൊണ്ട് അങ്ങനെ ചെയ്തതായിരിക്കുമെന്നാണ് നാണമില്ലാത്ത അരുൺകുമാർ പറയുന്നത്. ഓക്കെ, പിണറായി വിജയനെ തെറി വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം യുവതികൾ രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് കാണാം. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലെ തീപ്പൊരി പ്രസംഗം എല്ലാം ഉണ്ട്, എല്ലാം ഒന്നായിട്ട് പ്ലേ ചെയ്യാം. ഓക്കെ,
എന്തിന് സാറേ ഈ ശാപം എവിടെ കൊണ്ട് വെക്കും? ഞങ്ങളെ കുടുംബത്തിലെ ശാപം. ദൈവമേ, ഈ ശാപം ഒരു കാലത്ത് തീരല്ലേ, ഇവന് ഒരു കാലത്തും തീരല്ലേ ഭഗവാന്. ഞങ്ങളോട് ഈ പാവപ്പെട്ട ജനങ്ങളോട് കാണിച്ചത് ഒരു കാലത്തും തീരല്ലേ. ഇവ ശ- അപ- അ- അനുഭവിക്കും, ഇവ അനുഭവിക്കും. ഞങ്ങൾ ഈ ഭൂമിയിലെ അമ്മേടെ ഇവ അനുഭവിക്കും, ഇവ അനുഭവിക്കും. ഇവന് പിற்കാലങ്ങൾ അനുഭവിക്കും. ഈ പാവങ്ങളും നിസ്സാരം മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജോലി ചെയ്യണ ഞങ്ങളോട് എന്തിനാ ഈ ശാപം?
പൈസ തന്നില്ല, പിന്നെ നമുക്ക് പീഡനവും പീഡനം കൂടെ.
ഞങ്ങളോട് കാണിക്കണ ഈ പാവത്തിന് എ- എവിടെ ചെന്ന് കണക്ക് പറയും?
ഒരു മാസം ജോലി ചെയ്ത കാശ് കിട്ടില്ല, എന്നിട്ട് പീഡനവും.
സർവേശ്വരൻ ഉണ്ടാക്കിയപ്പോ പുഴുത്തേ ചാവുള്ളൂ, പുഴുത്ത് പുഴുവിട്ട് ചാവും. നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
സ്ത്രീകളെയും കുട്ടികളെയും പരിരക്ഷിക്കാന് ഓരോ ആശമാരും ഓരോ രൂപ ഇട്ടുകൂട്ടി വാങ്ങിച്ച ബോക്സ് മൈക്കാണ് ഈ സർക്കാർ പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയിരിക്കുന്നത്.
കണ്ടോ?
സർക്കാരിന് ഒരു മൈക്ക് ബോക്സ് കാശില്ലെങ്കിൽ പോണോ ഇദ്ദേഹം?
സർക്കാർ. നിങ്ങളെല്ലാരും കുടുംബമായിട്ട് ജീവിക്കണവരല്ലേ? ഞങ്ങളും കുടുംബമായിട്ട് ജീവിക്കണവരല്ലേ?
ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ മക്കളെയും മക്കളെയും ഭർത്താവിനെ എല്ലാം ഈ പൈസ കൊണ്ടാണ് നോക്കുന്നത്.
ഞങ്ങൾക്കില്ലേ ചെലവ് കുടുംബം? ഈ ചെയ്തവരാരും ക്രെഡിറ്റ് ആവില്ല.
വൃത്തികെട്ട സി പി എംകാരെ നിങ്ങൾ ഈ വീഡിയോ കാണണം. എന്തിനാണ് വൃത്തികെട്ടെന്ന് പറഞ്ഞത്? തോറ്റപ്പോൾ വാളല്ല കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ ഇത് കാണണം. ചേച്ചിമാർ നിങ്ങളുടെ പിണറായിയുടെ വികസനത്തെക്കുറിച്ചാണ് പറയുന്നത്. കേട്ടല്ലോ നിങ്ങൾ, സമാധാനമായല്ലോ നിങ്ങൾക്ക്. പൊന്നുപ്രേക്ഷകരെ, അടുത്തതായിട്ട് ആരാണ് പിണറായി വിജയൻ, എന്താണ് പിണറായിയുടെ യഥാർത്ഥ ക്യാരക്ടർ, നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടി കണ്ടു നോക്കാം. ഓക്കെ,
സ്നേഹാഭിവാദം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. കടക്ക് പുറത്ത്. അപ്പൊ ഇനി ഞാൻ സംസാരിക്കുന്നതായിരിക്കും നല്ലത്. ഈ ചടങ്ങ് നിർവഹിക്കണമെങ്കിൽ ആ ചടങ്ങ് നിർവഹിച്ചുകൊണ്ട് ആരംഭിക്കാം.
ഇനി ഒരു ചോദ്യമില്ല, ഇനി ഒരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല. അവസാനിച്ചു, അവസാനിച്ചു. ചോദ്യം ഇനിയില്ല.
അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. അതൊരു ശരിയായ ഏർപ്പാടല്ല. ഞാൻ സംസാരിച്ച് അവസാനിപ്പിക്കും.
കണ്ടല്ലോ നിങ്ങൾ, ഇങ്ങനെയുള്ള കിളവന്മാർക്ക് ആരെങ്കിലും വോട്ടിടോ? സി പി എമ്മുകാരാ നിങ്ങൾ കാരണം, അല്ലാതെ വെട്ടാനല്ല പോവേണ്ടത്. നിങ്ങളുടെ സർക്കാരിനൊന്ന് ചിരിക്കാൻ പോലും അറിയില്ല, നാടിനെ ഭരിക്കാൻ പോലും അറിയില്ല, എങ്ങനെ സംസാരിക്കാൻ പോലും അറിയാത്ത ഇത്തരത്തിലുള്ള ചെറ്റകൾക്ക് ആരെങ്കിലും വോട്ടിടോ സി പി എമ്മുകാരാ? നിങ്ങൾ തന്നെ പറയണം. ഓക്കെ പൊന്നു പ്രേക്ഷകരെ, നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിശ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്പീച്ച് ഉണ്ട്, ഷാഫി പറമ്പിലിൻ്റെ സ്പീച്ചുമുണ്ട്. അതിനു മുമ്പ് കുറച്ചും കൂടി പ്രേക്ഷകർ പ്രതികരിക്കുന്നുണ്ട്. ഓക്കെ, പിണറായിയുടെ വികസനത്തെക്കുറിച്ച് കുറച്ചും കൂടി പ്രേക്ഷകർ പറയുന്നത് നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഇടതുപക്ഷത്തിന്റെ ഭരണം ഇനിയും വേണം.
ഇനി വേണ്ട.
എന്തുകൊണ്ടാ?
അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭരണം അത്ര ശരിയല്ല.
മതിയായി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. ഞങ്ങളെ ഒരു പാവങ്ങൾക്ക് ഒരു നീതിയില്ല, ഒരു നീതിയില്ല. ഒരു എന്തെങ്കിലും ഒരു കാരണത്തിന് നമ്മൾ പോയാൽ പട്ടിക്ക് പട്ടിയെ പിന്നെയും പട്ടിക്ക് ഒരു വിലയുണ്ട്, നമുക്ക് അതുപോലുമില്ല. ഒരു ബുദ്ധിയില്ലാത്ത ഒരു മോൻ എനിക്ക് എനിക്ക് ഒരു ഒരു മോൻ മരിച്ചുപോയി. എൻ്റെ ഭർത്താവ് സുഖമല്ല. എനിക്ക് എൻ്റെ പ്രായം ഇത്രയായി. ഇതാണ് എൻ്റെ കച്ചവടം. ഞങ്ങൾക്കൊരു നീതിക്ക് വേണ്ടി ഞാൻ ഭിന്നശേഷി കമ്മീഷനിൽ പോയി, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി, ഒരിടവും ഒരു നീതിയില്ല. ഗവൺമെന്റ് ശമ്പളം വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരാണ് ഈ എല്ലായിടവും ഉള്ളത്. വേറെ ഒരു സ്ഥലത്ത് പോകാൻ പറയുന്നത്. ഭിന്നശേഷി പോയപ്പോൾ പറയുന്നത് ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റില്ല. ഞങ്ങൾ പിന്നെ എവിടെ പോകണം? ഒമ്പത് ശ- എൺപത് ശതമാനം വോട്ട് സമ്പാദിച്ച ഒരു മോനാണ് എനിക്കുള്ള. ഈ ഗവൺമെന്റ് നിന്നിട്ട് ഒരു നീതിയില്ല, ഒരു നീതിയില്ല.
ഇടതുപക്ഷത്തിന്റെ ഭരണം ഇനിയും വേണം.
വേണ്ട. ഇപ്പം നമ്മളിപ്പം തന്നെ കൊലപാതകവും ഇതുമൊക്കെ, അത് ഒരാളിനെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ശിക്ഷ അതേപോലെ കൊടുക്കണ്ടേ? എന്നാലല്ലേ നമുക്ക്
നിയമം പോലും ശക്തമല്ല.
ആ.
ഇടതുപക്ഷത്തിന്റെ തുടർ ഭരണം ഇനിയും വേണം.
വേണ്ട.
കാരണം എന്താണ് ചേച്ചി?
കാരണം നാട്ടുകാർ മൊത്തം വലയുന്നുണ്ട്.
കേട്ടല്ലോ നിങ്ങൾ സി പി എമ്മുകാരാ, നിങ്ങൾ കാണണം. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, ഇല്ലെങ്കിൽ എനിക്ക് തുരുതുരാ ഭീഷണി വരില്ലായിരുന്നു. നിങ്ങൾ കാണണം, നിങ്ങളുടെ സർക്കാർ ചെയ്ത വികസനമാണ് ഇവർ വിളിച്ച് പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് നാല് വോട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ നല്ലത് കൊണ്ടുവരണം, അല്ലാതെ ഗർഭമല്ല കൊണ്ടുവരുന്നത്. ഗർഭം കൊണ്ടുവന്നാൽ വോട്ടല്ല മണ്ണാങ്കട്ടയാണ് കിട്ടുന്നത്. ഓക്കെ, നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആ ഒരു സ്പീച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ, പുതിയൊരു സ്പീച്ച് വന്നിട്ടുണ്ട്.
ആകെ പറയാനായിട്ടുള്ളത്, ജനം വളരെ പ്രബുദ്ധരാണ്. നമ്മൾ അവർ യഥാർത്ഥ കാര്യങ്ങൾ കേൾക്കരുതെന്ന് പറഞ്ഞ് എത്ര മറ്റൊച്ചകൾ വെച്ചാലും അവർ കേൾക്കേണ്ട കാര്യങ്ങൾ അവർ കേൾക്കും. അവർ യഥാർത്ഥത്തിൽ കാണേണ്ട കാഴ്ചയെ നമ്മൾ എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ച് വേറെ എന്തെല്ലാം കാഴ്ചകൾ സമ്മാനിച്ചാലും അവർ കാണേണ്ട കാഴ്ചകൾ തന്നെ അവർ കാണും. എന്നിട്ട് അവർക്ക് തീരുമാനം എടുക്കാൻ അറിയാം, അവർ തീരുമാനമെടുക്കും. Thank you. അപ്പം.
നൂറ് ശതമാനം രാഹുൽ പറഞ്ഞത് ശരിയല്ലേ? മൊട്ടയും സംഘം രാഹുൽ പീഡിപ്പിച്ചു, രാഹുൽ അതാക്കി, രാഹുൽ ഇതാക്കി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്ത് രാഹുലിൻ്റെ പ്രൊഫൈൽ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കൂ. അതിലിടുന്ന ആ പോസ്റ്റിന് എന്ത് പോസിറ്റീവ് കമൻ്റാണ് കിട്ടുന്നത്? മൊട്ടയും സംഘവും ഇരുപത്തിനാല് മണിക്കൂറും രാഹുൽ പീഡന വീരനാണ്, രാഹുൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത് വേസ്റ്റ് ആവുകയാണ്. കാരണം ജനങ്ങൾക്കറിയാം റിപ്പോർട്ടർ ചാനലും ട്വൻറ്റി ഫോറൊക്കെ റേറ്റിങ്ങിന് വേണ്ടി കള്ള വാർത്ത കൊടുക്കുന്നു എന്ന് എല്ലാവർക്കും അറിയും. അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ, ഈ പറയുന്ന എല്ലാ ചാനലും പിണറായിനെ പൊക്കി പറഞ്ഞതാണ്. എന്നിട്ട് എന്തായി? വോട്ടിട്ടോ ജനങ്ങളില്ല. ജനങ്ങൾ അത് മൈൻഡ് ചെയ്യുന്നില്ല. ജനങ്ങൾ എന്താണോ അവർ അനുഭവിക്കുന്നത് അതിലേക്കാണ് ജനങ്ങൾ വോട്ടിടുന്നത്. ഓക്കെ, നമുക്ക് ഷാഫി പറമ്പിലിന്റെ തീപ്പൊരി പ്രസംഗമുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ, അതിനുശേഷം ഒരു രസകരമായ വീഡിയോ ഉണ്ട്, അരുൺകുമാറിനെ ട്രോളുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. ഓക്കെ,
എന്നോട് ഇവിടുത്തെ നേതാക്കന്മാർ പറഞ്ഞത്, വ്യാപാരി വ്യവസായി സമൂഹം പറഞ്ഞത്, ആയിരത്തിലധികം കടകൾ അടഞ്ഞു കിടക്കുന്ന ഒരു നഗരമായി ഈ വടകര മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നോട് ഇവിടുത്തെ ജനപ്രതിനിധികൾ പറഞ്ഞത്, ഇവിടെ മുനിസിപ്പലിന്റെ മുനിസിപ്പാലിറ്റിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ്, ആ ഷോപ്പിംഗ് കോംപ്ലക്സിൽ തന്നെ പുതിയ കടകൾ ഒന്നിലധികം തവണ ടെൻഡർ ചെയ്തിട്ടും ഒന്നോ രണ്ടോ മൂന്നോ കടകൾ മാത്രമാണ് എടുത്തിട്ട് പോകുന്നൊരവസ്ഥ. ഇവിടെ ഈ ഹൈവേക്ക് അപ്പുറത്തേക്ക് ഒരു കെട്ടിടം, ആ കെട്ടിടം അങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്രയായി? ഹോളിഡേ മാളെന്ന് പേരിട്ടത് ഇത്ര അന്വർത്ഥമാകുമെന്ന പേരിട്ടവർ പോലും വിചാരിച്ചു കാണില്ല. എക്കാലത്തും അതിന് ഹോളിഡേയാണ്, അതിന് ഒരു പ്രവൃത്തി ദിവസമല്ല, അതിന് അവധി മാത്രമാണ്. സർക്കാരിന്റെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ബി ഒ ടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു തുടങ്ങിയ ആ സ്ഥാപനം അത് എവിടെ എത്തി നിൽക്കുന്നുവെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക.
പൊന്നുപ്രേക്ഷകരെ, ഈ വീഡിയോസൊക്കെ സഖാക്കൾ കാണണം. എന്ത് ചെയ്തു നിങ്ങൾ? നിങ്ങൾ എന്ത് ചെയ്തു? എം എം മണി പറയുകയാണ്, ഞങ്ങൾ പെൻഷൻ കൊടുത്തു, നന്ദി കാണിച്ചിട്ടില്ല പ്രേക്ഷകരെ. സാധാരണക്കാരായ മലയാളികൾ ഞങ്ങൾക്ക് വോട്ടിട്ടില്ല, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് വോട്ടിട്ടില്ല എന്നാണ് കിളവനായ എം എം മണി പറയുന്നത്. എം എം മണിയോട് ഞാൻ പറയുകയാണ്, നിന്റെ തന്തയുടെ തറവാട്ടിൽ നിന്നല്ല പൈസ കൊടുക്കുന്നത്, പാവപ്പെട്ട ജനങ്ങൾ നികുതി കൊടുക്കുന്ന പൈസയിൽ നിന്നാണ് പാവപ്പെട്ട ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കാൻ ആളല്ല എം എം മണി എന്ന് എം എം മണിയോട് പറയുകയാണ്. അതായത് വികസനം എന്ന് പറയുന്ന ഒരു സാധനം ഈ ചെറ്റകൾ ചെയ്യുന്നില്ല. ഈ ചെറ്റകൾക്ക് അറിയുന്നത് ഈ ഗർഭം കൊണ്ടുവരാനും ചാർട്ട്സ് കൊണ്ടുവരാനും വോയിസ് ക്ലിപ്പ് കൊണ്ടുവരാനും മാത്രമേ അറിയൂ. നല്ല രീതിയിൽ ഭരിച്ചിട്ട് ഈ ചെറ്റകൾക്ക് അധികാരം പിടിക്കാൻ പറ്റൂല. നമുക്ക് അരുൺകുമാറിനെ ട്രോൾ എന്ന ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടി ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ,
എന്താണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്? യു ഡി എഫിന്റെ ഒരു തേരോട്ടമാണ്. ആ യു ഡി എഫിന്റെ തേരോട്ടത്തിൽ കടപുഴകി വീണിരിക്കുന്നത് ഇടതിന്റെ കോട്ടകളാണ്. മുട്ടടയിൽ വൈഷ്ണ സുരേഷ് വിജയിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇടതു മുന്നണിയുടെ കോട്ടകളെല്ലാം തകർന്ന് തരിപ്പണമാവുന്നു. കോട്ടകളെല്ലാം ഇളക്കിക്കൊണ്ടാണ് എൽ ഡി എഫിന്റെ കൊടു യു ഡി എഫിന്റെ കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നത്. ആ യു ഡി എഫിന്റെ തേരോട്ടത്തിൽ കടപുഴകി വീണിരിക്കുന്നത് ഇടതിന്റെ കോട്ടകളാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര. ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി.
നല്ല രസകരമായ ട്രോളാണ്. മണിക്കൂറിൽ മില്യൺ കണക്കിന് വ്യൂസാണ് ഈ ട്രോളിന് കിട്ടിയത്. മൊട്ടയോടൊരു കാര്യം പറയുകയാണ്, മൊട്ട സത്യസന്ധമായി വാർത്ത കൊടുക്കും. മൊട്ട, മൂന്ന് ദിവസത്തെ ദുന്യാവല്ലേ മൊട്ട. റേറ്റിങ്ങിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലെ ജീവിതം നീ ഇല്ലാതാക്കി. ഇനി പറയുകയാണ് മൊട്ട, സത്യസന്ധമായ വാർത്ത കൊടുക്കും. നിന്റെ ബോധമില്ലേ? ബോധമുള്ളവനാണോ നീ? ആ ആ മറ്റേ കണ്ണൂരിൽ വെട്ടാൻ പോയതിനൊക്കെ എന്തിനാണ് മൊട്ട നീ പ്രോത്സാഹിപ്പിക്കുന്നത്? നീ ഒരു മാധ്യമ പ്രവർത്തകനല്ലേ? എന്താണ് മൊട്ട? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൊട്ട പുച്ഛം മാത്രമാണ്. അതായത് ഞാനൊരു കാര്യം പറയുകയാണ്, ഇപ്പം നിങ്ങൾക്കെതിരെ ഇല്ലെങ്കിൽ എനിക്കെതിരെ ഒരു പെണ്ണ് പരാതി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡും കൂടി ചർച്ച ചെയ്യണ്ടേ? ഞാൻ എനിക്ക് പറയാനുള്ള ഭാഗം കേൾക്കണ്ടേ? ഇപ്പൊ ദിലീപിൻ്റെ കേസ് ദിലീപ് നിരപരാധിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം പറയുക, നമ്മൾ ദിലീപിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ രണ്ട് ഭാഗം ഇവിടെ കേട്ടിട്ടില്ല. അതിജീവിത നീതി കിട്ടണോ അത് വേറെ സംഗതിയാണ്. അതിജീവിത ഹൈ ഹൈക്കോടതിക്ക് പോകണമെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. ഞാനൊരു കാര്യം പറയുകയാണ്, ആ സമയത്ത് ദിലീപിൻ്റെ ഭാഗം കേട്ടിട്ടില്ല.
ഇപ്പോൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗം കേൾക്കുന്നില്ല, അത് തെറ്റല്ലേ? ഇപ്പൊ എനിക്കെതിരെ ഒരു പെണ്ണ് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ എൻ്റെ ഭാഗം കേൾക്കണം, ആ പെണ്ണിൻ്റെ ഭാഗം കേൾക്കണം, രണ്ട് ഭാഗം ചർച്ച ചെയ്യണം. അതാണ് മാധ്യമം. ഇവിടെ ഒരുത്തന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം കുറ്റക്കാരനാക്കി മൊട്ടയും സംഘവും എന്തിനാണ് വാർത്ത കൊടുക്കുന്നത്? നോക്കൂ, പിണറായി വിജയൻ ശബരിമലയിലെ സ്വർണം കട്ട വിഷയം മൊട്ട പറയുന്നില്ല. പിണറായി വിജയൻ ചെയ്യുന്ന ഒരു വിഷയവും മൊട്ട പറയുന്നില്ല. മൊട്ട പറയുന്നത് നല്ല വികസനമാണ്, ഇങ്ങനത്തെ ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാവില്ല, നിങ്ങളെല്ലാവരും പിണറായിക്ക് വോട്ട് കൊടുക്കണമെന്ന് മൊട്ട പറയുകയാണ്. എന്താണ് മൊട്ട? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛം മാത്രമാണ്. പിണറായി വിജയൻ ചെയ്യുന്ന നെറികേടിനെ കുറിച്ചും പറയണം മൊട്ട എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ പൊന്നു പ്രേക്ഷകരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷൻ വരാനിരിക്കുകയാണ്. ചിന്തിക്കുക. സി പി എമ്മിന് വോട്ടിടുന്നവർ നല്ലൊരു ഡോക്ടറെ പോയി കാണണം. ഓക്കെ, തലക്ക് അസുഖമുള്ളവരെ മാത്രമേ സി പി എമ്മിന് വോട്ടിടും, അതെനക്ക് നല്ല ഉറപ്പുണ്ട്. അല്ലാത്തവന്മാർ ആരും സി പി എമ്മിന് വോട്ടിടൂല, അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഉടൻ തന്നെ നീതി കിട്ടട്ടെ. അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടുമായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ ലെങ്ത് ആവും, അതുകൊണ്ട് ഇതിൽ വെക്കുന്നില്ല. അടുത്ത വീഡിയോ ഞാൻ പറയാം. ഓക്കെ, തൽക്കാലം വൈൻഡ് അപ്പ് ചെയ്യുന്നു. Okay, bye.